അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓരോ ആളുകൾക്കും നമ്മൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് അല്ലേ? ചിലവർക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ചിലവർക്ക് മക്കളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അതുപോലെ തന്നെ വീടില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അസുഖം കാരണം ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണ് പരിഹാരം? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഒക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് എനിക്ക് പേഴ്സണലി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായ ഒരു കാര്യമാണ്. ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഒരുപാട് സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ആശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അത് പറഞ്ഞു തരാം ഇൻഷാ അള്ളാ. നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് ചെല്ലുന്നത് തന്നെയാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയുടെ മഹത്വം എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. ഒരുപാട് ഉമ്മമാർക്ക് അറിയാത്ത ഒരുപാട് ദിക്റുകളും ഒരുപാട് കാര്യങ്ങളും ഉണ്ട്. കാരണം പണ്ടത്തെ ഉമ്മമാർക്കൊന്നും വലിയ വിദ്യാഭ്യാസം, അതായത് മദ്രസ പഠനം ഒന്നും ഉണ്ടായിരിക്കില്ല. അന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ആയത്തുൽ കുർസി എന്ന് പറയുന്നത് എല്ലാവർക്കും കാണാതെ അറിയുന്നതാണ്. അത് നമുക്ക് എപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് മുറുകെ പിടിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഉറങ്ങുമ്പോൾ മുടങ്ങാതെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കിടക്കുമ്പോൾ ചെല്ലണം, എന്നാൽ നമുക്ക് അള്ളാഹു കാവൽ തരും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നന്മകൾ അള്ളാഹു നമുക്ക് തരും. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ദിവസവും 100 പ്രാവശ്യമെങ്കിലും മുടങ്ങാതെ ചൊല്ലുക. നമ്മുടെ കടങ്ങൾ വീടാനായിക്കോട്ടെ, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറാനായിക്കോട്ടെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരിയാവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഒരു വ്യക്തി ആയത്തുൽ കുർസി ഒരുപാട് ഒരുപാട് വർദ്ധിച്ചാൽ അദ്ദേഹത്തിന് ശൈത്താൻ്റെ എന്താ പറയുക ഉപദ്രവം ഉണ്ടാവില്ല എന്നാണ് നബി തങ്ങൾ പറയുന്നത്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ജോലി ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ആയത്തുൽ കുർസി ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നമുക്കത് കാണാപ്പാഠമാണല്ലോ. ഒരുപാട് ദുആകളും അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്കത് അറിയുണ്ടാവില്ല. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് വേണം ഓതാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടു ജോലികൾക്കിടയിലും തിരക്കുകൾക്കിടയിലും നമുക്കത് നോക്കി ഓതാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. പക്ഷെ ആയത്തുൽ കുർസി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കാണാപ്പാഠം അറിയും.
അറിയാത്തവരാരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ മിക്ക ആളുകൾക്കും ആയത്തുൽ കുർസി അറിയാത്തതായിട്ടുണ്ടാവില്ല. കാരണം അത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ചൊല്ലി ചൊല്ലി അത് കിടക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു കാര്യമാണെങ്കിൽ ഇപ്പോൾ ഇരുട്ടിലൂടെ ഒന്ന് സഞ്ചരിക്കേണ്ട ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് പോവുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ എന്താ പറയുക, പേടി കൊണ്ട് ആയത്തുൽ കുർസി ചൊല്ലി ചൊല്ലിയിട്ടാണ് ഞാൻ പോവുക. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ എന്താ പ്രേത സ്വപ്നം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് പഠിച്ച ഒരു ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക, എല്ലാവർക്കും അറിയായിരിക്കും ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി മുറുകെ പിടിച്ച് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അറിയാത്ത ഒരുപാട് dhua എന്താ പറയുക, ബുദ്ധിമുട്ടി പറയുന്നതിനേക്കാട്ടിലും നല്ലത് നമുക്കറിയാവുന്നതിൽ തന്നെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആയത്തുൽ കുർസി നമ്മൾ മുറുകെ പിടിക്കുക, എപ്പോഴും നമ്മൾ ചെല്ലുക. ഒരു ദിവസം 100 എണ്ണം മാക്സിമം ചെല്ലുക. എത്ര വർദ്ധിപ്പിക്കുന്നുവോ അത്രയും നല്ലതാണ്. നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആയത്തുൽ കുർസി ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും. കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ നമ്മൾ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ നിമിഷവും നമുക്ക് എന്താ പറയുക വിലപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു നിമിഷം നമുക്ക് വേസ്റ്റാവാതെ നമുക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ ഒരു ആയത്തുൽ കുർസി മുറുകെ പിടിക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാവരുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അസുഖങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കടങ്ങളുള്ള ആളുകളുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഓരോ രീതിയിൽ നമുക്കേ നമ്മളെ ബുദ്ധിമുട്ടറിയുള്ളൂ, എനിക്കേ എൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. കാരണം നമ്മൾ അനുഭവിക്കുന്നവർക്കേ നമ്മുടെ ബുദ്ധിമുട്ടറിയുള്ളൂ. മനസ്സ് തുറന്ന് പടച്ചവനിലേക്ക് ആ dhua ചെയ്ത് അള്ളാഹുവിലേക്ക് എന്താ പറയുക കരഞ്ഞ് dhua ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഒക്കെ എല്ലാവരുടെ പ്രയാസങ്ങളും മാറട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇതാണ് എന്ന് പറയാനുള്ളത്. ആയത്തുൽ കുർസി മുറുകെ പിടിക്കുക, ഒരുപാട് ഒരുപാട് ചെല്ലുക. എല്ലാ നിസ്കാര ശേഷവും ആയത്തുൽ കുർസി ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഓതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഉറങ്ങുമ്പോൾ ചെല്ലുക, പുറത്ത് പോകുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ ഒക്കെ എല്ലാ സമയവും ആയത്തുൽ കുർസി കൊണ്ട് നമ്മൾ ജീവിതം എന്താ പറയുക ധന്യമാക്കുക ഇൻഷാ അള്ളാഹ്. നമ്മുടെ എല്ലാവരുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും മാറട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.